Hi friends, welcome back to my channel. ഇന്ന് നമ്മുടെ റെസിപ്പി ചിക്കനൊന്നും പൊരിക്കാതെ എങ്ങനെ ഒരു അടിപൊളി dum biriyani തയ്യാറാക്കാൻ നോക്കാം. റെസിപ്പിയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഒരു കിലോഗ്രാം ചിക്കൻ വെച്ചിട്ടാണ് മസാല തയ്യാറാക്കുന്നത്. അതിലേക്ക് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു കിലോഗ്രാമിൻ്റെ അടുത്തായിട്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നാനൂറ് ഗ്രാമോളം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിയിലയും പുതിനയിലയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഒന്നേകാൽ കിലോ ജീരകശാല അരി എടുത്തിട്ടുണ്ട്.
നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കുന്നത് റൈസാണ്. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ നൂറ് ഗ്രാം ഡാൽഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാനാണ് താല്പര്യം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നൂറ് ഗ്രാം ഡാൽഡയും അതേപോലെ തന്നെ കുറഞ്ഞ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാരിസൺസ് ലിബർട്ടിയുടെ ഡാൽഡാണ് ചേർത്ത് കൊടുത്തത്. അതേപോലെ കുറഞ്ഞ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സ്പൈസസ് ആണ്. അതായത് ഏലക്ക, പട്ട, ഗ്രാമ്പു അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി സവാള നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്ര ആണോ അരി എടുക്കുന്നത് ആ അരിയുടെ രണ്ടിരട്ടി വെള്ളം ചേർത്ത് കൊടുക്കാം. അരി ഒന്ന് നമ്മൾ ആദ്യം ഒരു പാത്രത്തിൽ അളന്ന് നോക്കുക. ആ അളവിന് രണ്ട് പാത്രം വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കുക്കറിലാണെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ചെമ്പട്ടിയിലാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് അരിയെടുത്ത പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ചിക്കനെല്ലാം പൊരിച്ച് തയ്യാറാക്കാൻ ടൈമില്ലാത്തപ്പോഴെല്ലാം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം ഇവിടെ അടച്ചു വെച്ച് കൊടുക്കാം തിളച്ച് വരുന്നവരെ. അതേസമയം നമുക്ക് മറ്റേ അടുപ്പത്ത് കുറച്ച് സവാള പൊരിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് പകുതി എടുത്തിട്ട് ഞാനിവിടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ പൊരിച്ചെടുക്കുന്ന സവാള പകുതി നമുക്ക് മസാലയിലേക്കും ആവശ്യമുണ്ട്, അതേപോലെ പകുതി നമുക്ക് ദം ചെയ്യുന്ന സമയത്തും ആവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ റൈസിൻ്റെ വെള്ളം ഇവിടെ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി ഞാൻ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് മൊത്തമായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് തന്നെ നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന ഉപ്പ് പാകമാണോ അല്ലേന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതെല്ലാം ചേർത്ത് അടച്ച് വെച്ച് കൊടുക്കാം. അതേസമയം തന്നെ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ സവാള പൊരിച്ചെടുക്കുകയും ചെയ്യാം. ഇടയ്ക്കൊന്ന് നമ്മുടെ റൈസ് പോയി നോക്കണം അടുക്കി പിടിക്കുന്നുണ്ടോയെന്നൊക്കെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ റൈസ് വേവിച്ചെടുക്കണം കേട്ടോ. അതേസമയം തന്നെ സവാള ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്.
പൊരിച്ചെടുക്കുന്ന സവാള കൂടുതലായിട്ട് കരിഞ്ഞു പോകാതെ നോക്കണം. ഗോൾഡൻ കളറാവുമ്പം തന്നെ നമുക്കത് കോരി മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ റൈസിനെ ഞാൻ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മസാല തയ്യാറാക്കുന്നത് എപ്പോഴും കുറഞ്ഞ കുറച്ചുകൂടെ വലിയ പാത്രത്തിലായിരിക്കണം. കാരണം നമുക്ക് റൈസ് കൂടെ അതിലേക്ക് ഇട്ടിട്ട് ദം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ മസാലയ്ക്ക് വേണ്ട ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ. നിങ്ങൾക്ക് എന്താണോ താല്പര്യം, നെയ്യിൽ തയ്യാറാക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് മസാലയും തയ്യാറാക്കുന്നത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയിൽ പകുതി നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിക്ക് തന്നെ വഴന്ന് കിട്ടണം കേട്ടോ. നമ്മൾ സവാള എല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് കനം കുറഞ്ഞ് വേണം കട്ട് ചെയ്തെടുക്കാൻ, എന്നാലേ നല്ല പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതാണ്. ഉപ്പും ചേർത്ത് സവാളയിൽ മൊത്തമായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കത് കുറച്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം തന്നെ ഞാൻ റൈസൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വെന്ത് പാകമായിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാളയിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ്. നേരത്തെ നമ്മൾ അത് മിക്സിയിൽ നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തക്കാളി നേരത്തെ കട്ട് ചെയ്ത് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പകുതി നമുക്ക് ദമ്മ് ചെയ്യുന്ന സമയത്ത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് അതിന് വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പൊരിച്ചെടുത്ത പകുതി സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. ഒരു കപ്പിൽ പകുതിയോളം തൈര് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊരിക്കുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചുകൂടെ വേവുണ്ടാവും, അതുകൊണ്ട് വേഗം ചേർത്ത് കൊടുത്തതാണ്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് biriyani മസാല ആണ്. രണ്ട് ടേബിൾ സ്പൂൺ biriyani മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കൂടുതലായിട്ട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത്, ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കറണ്ട് പോയിട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ കുറവുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് കുരുമു സോറി കുരുമുളകൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കൂടുതലും കുറവൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഉപ്പും അതേപോലെ പുളിയും എരിവെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക്, ഉപ്പ് വേണേൽ ഉപ്പ്, പിന്നെ പുളി കുറച്ചുകൂടെ ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറഞ്ഞ തൈരൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പും വേണ്ടിയിരുന്നു, ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് എരിവെല്ലാം പാകമായിരുന്നു. അവിടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സീക്രട്ടായിട്ടുള്ള ഐറ്റമാണ്. കട്ടിയുള്ള തേങ്ങാപ്പാൽ അര ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളാരെങ്കിലും ചേർത്ത് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് തന്നെ അര ഗ്ലാസ്സോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ biriyani ദം ചെയ്തെടുക്കാം. മസാലയുടെ മുകളിലേക്കായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കരുത്, പകുതിയാണ് ഞാൻ ആദ്യം തന്നെ റൈസ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ മുകളിൽ കളറിന് വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കലക്കിയ കള കളറാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന സവാളയും കുറഞ്ഞ മല്ലിച്ചപ്പൂടെ ചേർത്ത് ഒന്നതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടി വെച്ച ശേഷം വീണ്ടും നമ്മൾ റൈസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന റൈസും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ റൈസൊക്കെ ഉള്ളൂ എന്ന് വെച്ചാൽ ഒരു ലെയർ തന്നെ മതി കേട്ടോ ദം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നമ്മളിന്ന് കൂടുതൽ റൈസ് ഉള്ളതുകൊണ്ടാണ് രണ്ട് ലെയറായിട്ട് ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മിനിമം വെക്കണം. മാക്സിമം ഒരു മണിക്കൂറെങ്കിലും ഒന്നോ രണ്ടോ മണിക്കൂർ ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി dum biriyani ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് അടച്ച് വെച്ച് ഒരു മണിക്കൂർ ദം ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.